പ്രവാസി വായന 2023 ഫെബ്രുവരി ലക്കത്തിൽ വിനീത് വിശ്വദേവ് എഴുതിയ കഥ 1000 സ്വപ്നങ്ങളുടെ ഒറ്റമുറിയിലേക്കൊരു വിസിറ്റ് വിസ. അവതരണം സിദ്ദീഖ് ഓമശ്ശേരി. ശബരിനാഥ് പ്രവാസ ജീവിതം തുടങ്ങിയത് 2016-ലായിരുന്നു. വിസിറ്റ് വിസയും ടിക്കറ്റുമെടുത്ത് ആദ്യ വിമാനയാത്ര നടത്തുമ്പോൾ അന്ന് തൻ്റെ ഹാൻഡ് കാരേജിൽ എടുത്തു വച്ചിരുന്നത് കേവലം 2 പുസ്തകങ്ങൾ മാത്രമായിരുന്നു. ഒന്ന് പ്രവാസിയാകുമോ എന്നറിയാതിരുന്ന കാലത്ത് വായിച്ച ബെന്യാമിൻ്റെ ആടുജീവിതം. മറ്റൊന്ന് 2015 വിവാഹശേഷമുള്ള തൻ്റെ പിറന്നാളിന് സമ്മാനമായി ഭാര്യ വാങ്ങിത്തന്ന ഒരു പാർക്കർ പേനയും KR മീരയുടെ ആരാച്ചാർ എന്ന പുസ്തകവുമായിരുന്നു. വായിച്ച പുസ്തകങ്ങളായിരുന്നിട്ടുകൂടി താൻ അത് കൂടെ കൂട്ടിയത് അവയിലെ വരികളും വാക്യങ്ങളും തന്നിൽ അത്രമേൽ പതിക്കപ്പെട്ടതുകൊണ്ടായിരിക്കണം എന്ന് കൊച്ചി വിമാനത്താവളത്തിലെ ഫ്ലൈറ്റ് ബോർഡിംഗ് അനൗൺസ്മെൻറ്റിന് കാത്തിരിക്കുമ്പോൾ ഓർത്തുപോയി. ആടുജീവിതത്തിലെ ബെന്യാമിൻ്റെ വാക്കുകൾ തന്നെ കടമെടുത്ത് പറയട്ടെ. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. നജീബിൻ്റെ അനുഭവം കൺമുന്നിൽ നിൽക്കുമ്പോഴും ഒരു പരിചയമില്ലാത്ത അന്യനാട്ടിൽ ജോലി തേടിയെത്തിയിട്ടുണ്ടെങ്കിൽ എന്നെപ്പോലെ 10,000 പ്രവാസികൾ അവനവൻ്റെ കുടുംബത്തോട് ജീവിതം കൊണ്ട് കടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് സാരം. ഇതിനെക്കുറിച്ച് എനിക്ക് മുന്നേ വന്ന പ്രവാസിയായവർ എഴുതിയതും പറഞ്ഞതുമായതിനാൽ കൂടുതൽ എഴുതി ചേർത്താൽ പിന്നെ എൻ്റെ പ്രവാസ ജീവിതവും മറ്റു പ്രവാസികളെപ്പോലെ ക്ലിഷേയായി തോന്നും. അല്ലേലും ഒന്ന് മാറി നിന്ന് വീക്ഷിച്ചാൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതം എപ്പോഴും ഒരു ക്ലിഷേ തന്നെയല്ലേ. ചിലപ്പോൾ അത് നമ്മളിലൊരു ചിരി പടർത്തും. അതുകൊണ്ട് ഞാൻ ആ കഥകളുടെ ചുരുളഴിക്കുന്നില്ല. തൻ്റെ ജോലിയുടെ ഭാഗം കമ്പനികളുടെ കണക്ക് വിവരങ്ങൾ പരിശോധിക്കലും റിപ്പോർട്ട് തയ്യാറാക്കലുമാണെങ്കിലും വർഷാവസാന കണക്കെടുപ്പ് പരിശോധനയിൽ സ്വന്തം ജീവിതത്തിൻ്റെ ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ പൂർണ്ണമായും തിട്ടപ്പെടുത്താൻ തനിക്ക് സാധിച്ചിട്ടില്ല എന്ന സത്യം ഒരു ദീർഘനിശ്വാസത്തിൻ്റെ പിൻബലത്തോടെ ശബരിനാഥ് ഒന്ന് അയവിറക്കി. ഇവിടെ കമ്പനികളിൽ ബോധ്യപ്പെടുത്തേണ്ടതുപോലെ മില്യൺസുകളുടെ ലാഭനഷ്ടങ്ങളില്ല. രാവും പകലും പോലെ സുഖവും ദുഃഖവും ഇടകലർത്തി സമ്മിശ്രമായി ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പ്രതീക്ഷയുടെ ശിഖരത്തിൽ പൊങ്ങിയും താണും ഊഞ്ഞാലാടിക്കൊണ്ട് ഇപ്പോഴും ഞാൻ യാത്ര ചെയ്യുകയാണ്.
അന്ന് ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് നിരക്കു ഷാർജയിലേക്കായതും അമ്മാവൻ്റെ മകൻ മുമ്പ് താമസിച്ചിരുന്ന സ്ഥലത്തു തന്നെ താമസ സൗകര്യമൊരുക്കിയതും വൈദ്യം കൽപ്പിച്ചതും രോഗിച്ചതും ഒരുപോലെ വന്നു ഭവിച്ചിരുന്നു. മാതൃഭാഷയല്ലാതെ മറ്റൊരു ഭാഷയിൽ വാങ്ങിക്കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണ സാധനത്തിൻ്റെ വില തൻ്റെ മഹത്തായ രാജ്യത്തിൻ്റെ വിനിമയ മൂല്യമായ രൂപയോട് താരതമ്യം ചെയ്തു നോക്കിക്കൊണ്ട് കണ്ണു ഒന്ന് ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് നാവിൻ തുമ്പിൽ കുറച്ച് വെള്ളമിറക്കിക്കൊണ്ട് അതിനോട് കൊതിയില്ലായ്മയും ഇഷ്ടക്കേടും പ്രകടിപ്പിക്കുമായിരുന്നു. ആ നിമിഷങ്ങൾ ചെന്നെത്തി നിൽക്കുന്നത് കുബൂസിലും തൈരിലും പാകിസ്ഥാനി റൊട്ടിയിലുമായിരുന്നു. മൂന്നോ നാലോ ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം തന്നെ ലാഭിക്കാൻ സാധിച്ചിരുന്നു എന്നുള്ള വസ്തുനിഷ്ഠത പെറ്റമ്മ അറിഞ്ഞാൽ പോലും സഹിക്കില്ലായിരുന്നു. ആഗോള മാർക്കറ്റിൽ ക്രൂഡ് ഓയിൽ ബാരലിന് കുത്തനെ വില കൂടിയതോ കുറഞ്ഞതോ, സെൻസസ് സൂചിക താഴ്ന്ന് GDP rate 5-ൽ നിന്നും 6-ലേക്ക് മാറ്റപ്പെട്ടു എന്ന വാർത്തകൾ കണ്ടതോ തന്നിലൊരു പ്രകമ്പനവും കൊള്ളിച്ചില്ല എന്ന് മാത്രമല്ല, പട്ടിണി കിടന്നു മരിക്കാതിരിക്കാൻ നാട് വിട്ടു പോന്നവന് ഇതൊക്കെ ഒരു വാർത്തയാണോന്ന് പുച്ഛമോതിക്കൊണ്ട് മനസ്സിലങ്ങനെ കുറിച്ചിട്ടു. താൻ ആരാണെന്നും എന്താണെന്നും തെളിയിക്കുന്ന രണ്ട് തുണ്ട് കടലാസുമായി ജോലി തേടിയുള്ള പ്രയാണം. എത്രയെത്ര തെരുവുകളിലൂടെ കിലോമീറ്ററുകളോളം നടന്നുകൊണ്ടു എത്ര കെട്ടിടങ്ങളിൽ കയറിയിറങ്ങി നാട്ടിലനുഭവിച്ച പച്ചപ്പിൻ്റെ കുളിർമകൾ ഓരോ തെരുവുകളിലെയും വെയിൽ തന്നിൽ നിന്നും വിയർപ്പ് തുള്ളികളായി ഒപ്പിയെടുത്തിരുന്നു. മരുഭൂമിയിലെ ചുട്ടുപൊള്ളുന്ന മണൽക്കാറ്റുകൾ നേർക്കാഴ്ച എന്ന പോലെ കടന്നുപോയിട്ടുണ്ട്. ഇഴഞ്ഞു നീങ്ങുന്ന പെരുമ്പാമ്പിനെ പോലെ നഗരവീതിയിലെ ബസ് സ്റ്റോപ്പിൽ നിന്നും അടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് ഞാനും ഒരു ബസ് യാത്രികനായി അലഞ്ഞ് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. വിസിറ്റ് വിസ അവസാനിക്കാറായി. പോക്കറ്റ് കാലിയായി തുടങ്ങി. രണ്ടാഴ്ചക്കാലം ബാക്കി നിൽക്കുമ്പോൾ എന്നെ തേടി എൻ്റെ സ്വന്തം പടച്ചോനയച്ച അർബാബിൻ്റെ അറബിയും മുറി ഇംഗ്ലീഷും ചേർത്തുകൊണ്ടുള്ള കോൾ വന്നു. അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ കണക്കുകൾ പരിശോധിക്കാനായി malayalikal അതീവ വിശ്വസ്തരായതിനാൽ അങ്ങനെയുള്ള ആളെ തേടി നടക്കുന്നവരാണെന്നും നാളെ തന്നെ വന്ന് ജോലിയിൽ പ്രവേശിക്കണമെന്നും ശമ്പളവും മറ്റു കാര്യങ്ങളും നേരിട്ട് സംസാരിക്കാമെന്നും വാഗ്ദാനം നൽകി. ഫോൺ കോൾ വെക്കുന്നതിന് മുന്നേ കമ്പനിയുടെ പേരും അഡ്രസ്സും ഞാൻ കുറിച്ചെടുത്തിരുന്നു. 10 മണിക്ക് നേരിൽ കാണാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു. എനിക്ക് തന്നെ വിശ്വാസമാകാത്ത കാര്യം ഞാൻ എങ്ങനെ മറ്റാരോട് തുറന്നു പറയും? അതുകൊണ്ട് ആരോടും പറയാതെ പതിവ് പോലെ ജോലി തണ്ടാൻ എന്ന രൂപേണ ഞാൻ എൻ്റെ അർബാബിൻ്റെ അഡ്രസ്സ് ലക്ഷ്യത്തിലേക്കു യാത്രയായി.
ചുവന്ന കെഫിയഹും കന്തൂറയും ധരിച്ച മുഹമ്മദ് ബിൻ അഹമ്മദ് ഹംദാൻ എന്ന അർബാബിനെ ആദ്യമായി ഞാൻ കണ്ടു. ഏതോ ഒരു ചില്ലുകൂട് പേടകത്തിലെന്ന പോലെ ഞാനും അർബാബും എന്തൊക്കെയോ സംസാരിച്ചു. ഇതിനിടയിൽ ഓഫീസ് ബോയ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു മനുഷ്യൻ എനിക്ക് അറബി കാവയും നന്നായി പഴുത്ത ഈത്തപ്പഴവും തന്നു പോയി. സംസാരിക്കുന്നതിനിടയിൽ എന്നോട് അർബാബ് കാവയും ഈത്തപ്പഴവും കഴിക്കാൻ നിർദ്ദേശിച്ചു. പണ്ട് മൂത്ത വല്യമ്മയുടെ മുറിയിൽ കയറുമ്പോൾ കിട്ടുന്ന വാസന പോലെ അരിഷ്ടത്തിൻ്റെയോ കൊട്ടഞ്ചുക്കാതി തൈലത്തിൻ്റെയോ മണം എൻ്റെ നാസാരന്ധ്രങ്ങളിൽ തുളച്ചു കയറിയെങ്കിലും ഒന്ന് മുട്ടി. കാളക്കൂട വിഷം കുടിക്കുന്ന പോലെ ഞാൻ ആ കാവ തൊണ്ടയിലൂടെ അരിച്ചിറക്കുമ്പോൾ അർബാബ് പറഞ്ഞു, തൻ്റെ ഫാം ഹൗസിലെ ഈത്തപ്പഴമാണ്, കഴിച്ചോളൂ. കോഴിക്കോടൻ ഹൽവ പോലെ ക്ലാവ് പിടിച്ച കിണ്ടിയിലെന്ന പോലെ തട്ടും തടവുമില്ലാതെ ഈത്തപ്പഴം ആമാശയത്തിലേക്ക് മുങ്ങാൻ കുഴിയിട്ടു. ആദ്യമായി നുകർന്ന അറബിഗാവ എൻ്റെ കുടല് മറിച്ചുകൊണ്ട് മനം പുരട്ടലുണ്ടാക്കുന്നുണ്ടായിരുന്നെങ്കിലും ഞാനത് അർബാബിൻ്റെ മുന്നിൽ പ്രകടമാക്കിയിരുന്നില്ല. പിന്നീട് ഞാൻ ചെയ്യേണ്ട ജോലിയെക്കുറിച്ചും എനിക്ക് തരുന്ന ശമ്പളത്തെക്കുറിച്ചും താമസ സൗകര്യങ്ങളെക്കുറിച്ചുമൊക്കെ പറഞ്ഞു മുഴുവിപ്പിക്കുമ്പോൾ എൻ്റെ മനസ്സും ശരീരവും AC-യുടെ തണുപ്പിനേക്കാൾ ഉപരി ജീവിതത്തിൽ വന്നു ചേരുന്ന സൗഭാഗ്യത്തിൻ്റെ വാക്കുകളുടെ മാത്രമായ ശീതീകരണമായിരുന്നു എന്നിലത് അനുഭവപ്പെടുത്തിയത്. പറഞ്ഞതിനെല്ലാം സമ്മതം മൂളി ഞാൻ തൊയ് കൈകളോടെ വിനയപുരസ്സരം അർബാബിന് സലാം ചൊല്ലി നിൽക്കുമ്പോൾ സലാം അടക്കിക്കൊണ്ട് അർബാബ് മറ്റൊരു ചില്ലുകൂട് ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു, നാളെ മുതൽ നിന്റെ ഇരിപ്പിടവും ലോകവും അവിടെയാണ്. അവിടെ നിനക്കൊരിണയായി ഒരു കമ്പ്യൂട്ടറും കാത്തിരിക്കുന്നുണ്ട്. 4 കൊല്ലം അർബാബിൻ്റെ വിശ്വസ്തനായി പണിയെടുത്തു. കടങ്ങളെല്ലാം തീർന്നു. കുറച്ച് സമ്പാദ്യങ്ങൾ ചേർത്ത് വച്ചിരുന്നു. കൊറോണ വന്നുവിട്ടപ്പോൾ കമ്പനി ബിസിനസ്സെല്ലാം അവതാളത്തിലായി. ഒട്ടുമിക്ക കമ്പനികളിലും ജോലിക്കാരെ പിരിച്ചുവിട്ടു. എല്ലാ മേഖലകളിലും പ്രവർത്തനമാന്ദ്യം സംഭവിച്ചു. അന്നും അർബാബ് എന്നെ കൈവിട്ടില്ല. കാരണം ഞാനും അർബാബും അത്രയ്ക്ക് പരസ്പര വിശ്വാസത്തിലായിരുന്നു. അർബാബ് എന്നെ നിരുപാധികം വിശ്വസിച്ചിരുന്നു. അപ്രതീക്ഷിതമായി നാട്ടിൽ നിന്നും എന്നെ തേടിയെത്തിയ ഫോൺ കോൾ എൻ്റെ പാതി ജീവൻ നടുക്കുന്ന അച്ഛൻ്റെ മരണവാർത്തയായിരുന്നു. ഈ സമയത്തു നാട്ടിൽ ജോലി നിർത്തിപ്പോകാനുള്ള തീരുമാനം അർബാബിനോട് പറഞ്ഞപ്പോൾ ഒന്ന് ആലോചിച്ചു തീരുമാനമെടുക്കുക, എന്തായാലും നിനക്ക് എപ്പോൾ വേണമെങ്കിലും തിരികെ വരാം. ഈറനണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന എൻ്റെ കണ്ണുകൾക്ക് വീണ്ടും പ്രതീക്ഷ നിറച്ച വാക്കുകൾ ചേർത്ത് വെച്ചു അർബാബ് തുടർന്നു.
നിന്നെ ഞാൻ സഹായിക്കാമെന്നും പറഞ്ഞുകൊണ്ട് സന്തോഷപൂർവ്വം കുറച്ച് പണം തന്ന് എന്നെ യാത്രയാക്കി. പിരിഞ്ഞു പോരുമ്പോൾ കിട്ടേണ്ടിയിരുന്ന എല്ലാ അലവൻസുകളും നാട്ടിലേക്കുള്ള ടിക്കറ്റും എനിക്ക് തന്നിരുന്നു. കമ്പനി ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന കാറിൽ എന്നെ അവിടുത്തെ നാത്തൂൻ വിമാനത്താവളത്തിലെത്തിച്ചു തന്നു. വിമാനം പറന്നു വരുന്നതിന് മുമ്പ് ഞാൻ തിന്ന ചോറിന് നന്ദിയായി അർബാബിനെ വിളിച്ചു. മഅസ്സലാം പറഞ്ഞില്ല. പകരം നിനക്ക് എപ്പോ വേണമെങ്കിലും എന്നെ തേടി വരാമെന്നു മാത്രം പറഞ്ഞ് ഫോൺ വെച്ചു. അല്ലേലും സാധാരണക്കാരൻ്റെ ജീവിതമെന്ന് പറയുന്നത് മറ്റുള്ളവർ നമുക്ക് നേർക്ക് വെച്ച് നീട്ടുന്ന പ്രതീക്ഷ തന്നെയാണ്. അച്ഛൻ്റെ മരണാനന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ടും വീട്ടിൽ ദുഃഖത്തിൻ്റെ നിഴലുകൾ തളം കെട്ടി നിന്നിരുന്നു. പല പദ്ധതികളും ആലോചനയിൽ കൊണ്ടുവന്നെങ്കിലും ഒന്നും നടന്നിരുന്നില്ല. നാടിൻ്റെ ഭാഷ്യം മാറി, മുഖമുദ്ര മാറി, അങ്ങനെ എല്ലാം മാറി മറിഞ്ഞു. മതവും രാഷ്ട്രീയ കോമനങ്ങളും കൊമ്പിൽ തുണി ചുറ്റി പേക്കോലം കൊട്ടിയാടാൻ തുടങ്ങി. ഒരു വർഷക്കാലം ചെറുകിട കച്ചവടങ്ങളൊക്കെയായി കടന്നുപോയി. അല്ലേലും ഒറ്റമുറിയിലായിരുന്നു. സ്വന്തം നാട്ടിലെ കച്ചവട സാധ്യത സ്വപ്നം കണ്ട സാധാരണ പ്രവാസിക്ക് എപ്പോഴും ഭ്രൂണാവസ്ഥയിൽ മരിച്ച കുഞ്ഞിൻ്റെ അവസ്ഥയായിരിക്കും. മോഹങ്ങൾ മാത്രമായി പ്രതീക്ഷയിൽ ജീവിക്കേണ്ടി വരുന്ന ഗതികേട് പിടിച്ച ദരിദ്ര നാരായണന്മാരായി മാറുന്ന കാലം അത് എന്നും അങ്ങനെ തന്നെയാണോ ഓർമ്മിച്ചുകൊണ്ട് ശബരിനാഥ് ഒരു ദീർഘനിശ്വാസത്തിൽ ഒതുക്കി തീർത്തു. തുടങ്ങിയിടത്ത് നിന്നുകൊണ്ട് തന്നെ വീണ്ടും തുടങ്ങാനായി തൻ്റെ എല്ലാമെല്ലാമായിരുന്ന അർബാബിനെ വീണ്ടും വിളിക്കുന്നു. പ്രതീക്ഷയുടെ കവാടങ്ങളിലേക്ക് ചിറക് വിരിച്ച് പറക്കാനായി. കടം വാങ്ങിയ പണവുമായി വീണ്ടും ഒരു വിസിറ്റ് വിസയും ടിക്കറ്റുമെടുത്തു പ്രവാസത്തിലേക്ക് യാത്രയാകുന്നു. ആ ഒറ്റമുറിയിൽ 1000 സ്വപ്നങ്ങളുണ്ട്, 1000 പ്രതീക്ഷകളുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നടക്കുമെന്ന ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ജീവിത വായുവുമുണ്ട്.